നമസ്കാരം പ്രിയപ്പെട്ടവരെ, പല പെയിൻറ്റ് കമ്പനികളെയും വർഷങ്ങളായിട്ട് അവരുടെ വളർച്ചയ്ക്ക് സഹായിച്ചുകൊണ്ടിരിക്കുന്നവരാണ് നമ്മൾ പെയിൻറ്റിംഗ് തൊഴിലാളികൾ. അപ്പോൾ നമ്മളെ സഹായിക്കേണ്ട ഉത്തരവാദിത്വവും പെയിൻറ്റ് കമ്പനിക്കാർക്കുണ്ട് എന്നാണ് ഞാൻ കരുതുന്നത്. എന്നാൽ പല കമ്പനികളും പല പെയിൻറ്റ് കമ്പനികളും പല തരത്തിലും പല വിധത്തിലും നമ്മളെ ചൂഷണം ചെയ്യുന്നുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്തുകൊണ്ടെന്നാൽ ഇവർ ഇറക്കുന്ന ആ പോയിൻറ്റ് സ്കീം, ഇത്ര മാസത്തേക്ക് ഇത്ര ടാർഗറ്റ് ചെയ്തിട്ടൊരു പോയിൻറ്റ് വയ്ക്കുക, ആ ആ പോയിൻറ്റിൽ എത്തിക്കഴിഞ്ഞാൽ ചെറിയൊരു തുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഗിഫ്റ്റുകളോ തരുന്നൊരു സംവിധാനം, അതൊരു ചെറിയ രീതിക്കൊരു നല്ല പരിപാടിയാണ്. എന്നിരുന്നാലും അതിലൊരു ചൂഷണം തന്നെ ഉണ്ട്. എന്താണെന്ന് വെച്ചാൽ അവരൊരു ടാർഗറ്റ് പോയിൻറ്റ് വെക്കുന്നു. ആ പോയിൻറ്റ് ഇപ്പോൾ അല്ലെങ്കിൽ ഒരു ഏഴായിരത്തി അഞ്ഞൂറോ അല്ലെങ്കിൽ പത്തായിരമോ ടാർഗറ്റ് പോയിൻറ്റ് ചെറിയൊരു പോയിൻറ്റ് വെക്കുകയാണ്. അപ്പോൾ ആ പോയിന്റിലേക്ക് നമ്മൾ എത്തിപ്പെടാൻ കഴിയാത്ത പക്ഷം ഒരു എട്ടായിരം പോയിന്റിൽ പത്തായിരം പോയിന്റാണ് അവർ അവരുടെ ടാർഗറ്റ് എന്നുണ്ടെങ്കിൽ നമ്മൾ എട്ടായിരം പോയിൻറ്റോ ഏഴായിരം പോയിൻറ്റോ ആണെങ്കിൽ ആ ഏഴായിരം പോയിൻറ്റ് അവൻ്റെ മാസത്തിൽ വെച്ചിട്ടുള്ള ആ സ്കീമിൻ്റെ എൻഡ് അല്ലെങ്കിൽ ആ മാസത്തിൻ്റെ അവസാനത്തിൽ അത്രയും പോയിന്റുകൾ നമുക്ക് ശൂന്യമായി പോവുകയാണ്. അപ്പോൾ അതുപോലത്തെ ഒരു അവസ്ഥ ഒന്ന് രണ്ട് തവണകളിലായിട്ട് എനിക്ക് അനുഭവപ്പെട്ടു. ഞാനതിൽ ശക്തമായിട്ട് എൻ്റെ പ്രതിഷേധം അറിയിക്കുകയാണ്. ഇതുപോലെ നിങ്ങൾക്ക് ആർക്കെങ്കിലും അനുഭവപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ പ്രതിഷേധം അറിയിക്കണം. ഇത് ഇതിനെതിരെ അല്ലെങ്കിൽ ഇതിനു വേണ്ടി ഒരു ശരിയായിട്ടുള്ളൊരു നടപടി കമ്പനീൻ്റെ ഭാഗത്തുനിന്നുണ്ടാകും എന്നുള്ള ശുഭപ്രതീക്ഷയോടെ നന്ദി.